ഇന്നത്തെ റെസിപ്പി ഒരു കുഞ്ഞ് ഈവനിങ് വ്ളോഗാണ്. ഒരു ഡിന്നർ കോംബോ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്ന. അപ്പോൾ ആദ്യം പാലക്ക് കറിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. പാലക് പനീറാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് രണ്ട് കെട്ട് പാലക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകിയെടുത്ത് ഇല നുള്ളിയെടുത്ത് കഴുകിയെടുത്തിട്ടുള്ള പാലക് ചീരയാണ്. ഇതിലോട്ട് ഇനി പാകത്തിന് വെള്ളവും പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. വെള്ളം കുറച്ച് കൂടിയാലൊന്നും കുഴപ്പമില്ല, നമ്മൾ ഈ ഒരു വെള്ളം പിന്നീട് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് വേകാനുള്ള പാകത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ആദ്യം വേവിക്കാൻ വെക്കാം. ഇനി ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സവാളയും അതുപോലെ വെളുത്തുള്ളിയും ഒന്ന് അരിഞ്ഞെടുക്കാം. മീഡിയം സൈസിലുള്ള രണ്ട് സവാള എടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മൊത്തത്തിൽ അരിഞ്ഞ് വെച്ചാൽ മതി, ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച പാലക്കിടക്കൊന്ന് നോക്കുക, അധികം വെന്ത് പോകരുത്. പാകത്തിനുള്ള വേവ് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വെന്തിട്ടില്ല, കുറച്ചും കൂടി വേകാനുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയം വെളുത്തുള്ളി ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാൻ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം എടുത്തിട്ടുണ്ട്. ചെറിയ വെളുത്തുള്ളിയാണ് കേട്ടോ എൻ്റെ കയ്യിലുള്ള. വലിയ അല്ലിയാണെങ്കിൽ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു എട്ട് അല്ലിയൊക്കെ എടുത്താൽ മതി. നമ്മളിതുപോലെ അരിഞ്ഞെടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂണൊക്കെ നമുക്കാണ്, രണ്ട് ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇപ്പോൾ പാലൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ഈ ഒരു വെള്ളത്തിൽ നിന്ന് മാറ്റണം. വേറൊരു സാധാ വെള്ളത്തിലോട്ട് ഇത് ആക്കി കൊടുക്കാം. ഞാനൊരു പാത്രത്തിൽ സാധാ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നിന്നും ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. കൈ കൊണ്ട് തന്നെ പിഴിഞ്ഞെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെച്ചാൽ മതി. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ അരിപ്പയിലിട്ടിട്ട് നമുക്കിത് ഒരു ബ്ലെൻഡറിലോട്ടാക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഈ ഒരു അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിന്. ഇനി നമുക്ക് ബ്ലെൻഡറിലോട്ടാക്കിയിട്ട് ഒരു ഇച്ചിരി വെള്ളം മാത്രം, നമ്മൾ നേരത്തെ വേവിച്ച വെള്ളം അതൊന്നും ചേർക്കുന്നില്ല ഇതിലോട്ട്. സാധാ ഇനി വെള്ളം കുറച്ച് ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പാലക്കിന് നല്ലൊരു കളർ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വേവിച്ച വെള്ളമൊന്നും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാത്തത്. സാധാ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഇനി നമുക്കൊന്ന് രണ്ട് കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുന്നതിൻ്റെ ഇടയ്ക്ക് അത് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ആദ്യം ജീരകം ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളിതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറുതായിട്ടൊന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വഴന്ന് കിട്ടും, കളർ മാറി കിട്ടും. ഓൾറെഡി ബട്ടർ നല്ല ചൂടായിട്ടാണുള്ളത്. ഇനി ഇതിലോട്ട് നമുക്ക് സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിഞ്ഞ് വെച്ച സവാളയും കൂടെ ചേർത്തിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് ചില്ലി ചേർത്ത് കൊടുക്കാം കേട്ടോ. റെഡ് ചില്ലി പൗഡറല്ല, റെഡ് ചില്ലി വറ്റൽമുളകില്ലേ, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലോട്ട് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാല് പച്ചമുളക് നമുക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ടിനി ഈ ഒരു പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഇത് കുറച്ചും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അങ്ങനെ ലൈറ്റ് ബ്രൗൺ കളറാക്കി എടുക്കണമെന്നില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് നമുക്ക് കുറച്ച് നേരം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം വേണമെങ്കിൽ ഒരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. ഏകദേശം വലിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ ഒന്നര തക്കാളി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നല്ല മൂർച്ചയുള്ള കത്തിയാണ്, അപ്പോൾ നല്ല അരിഞ്ഞെടുക്കാനൊന്നും കൂടെ നല്ല സുഖമാണ്. ഈ ഒരു കത്തി സെറ്റായിട്ട് വാങ്ങിയ കത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് തക്കാളി ചേർക്കുന്നതിന് മുന്നേ ആദ്യം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണൊക്കെ മതിയാകും. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല ഇതിലോട്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തിട്ട് ഇനി തക്കാളി വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട് തക്കാളിയൊക്കെ, ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് പാലക് ചീര അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് നല്ല തിക്കായിട്ടാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇത് മിക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലോട്ട് ഇനി ഒരിച്ചിരി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറച്ച് തിക്കായിട്ടല്ലേ ഉള്ളത്. നമ്മൾ ഇതിലോട്ട് തന്നെയാണ് ഇനി പനീർ ചേർത്തിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഈ ഒരു ബ്ലെൻഡറിലോട്ട് തന്നെ ആക്കിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ ഒരു നാല് നാല് ടേബിൾ സ്പൂണൊക്കെ മതിയാകും. ഇനി നമ്മളിതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. അതുപോലെ ഒരു ഒരു ടീസ്പൂണൊക്കെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ പഞ്ചസാര, പാകത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു ടീസ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷണലാണ്. ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് തിളക്കുന്ന സമയം കൊണ്ട് നമുക്ക് പനീറൊന്ന് കട്ട് ചെയ്തെടുക്കാം. തിളച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പനീർ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇരുന്നൂറ് ഗ്രാം പനീറാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പനീറൊന്ന് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ പനീർ വെന്ത് കിട്ടും, ഒരുപാട് വേവൊന്നുമില്ല. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാകും. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കഴിക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ദോശയാണ്. അപ്പോൾ ബെസ്റ്റ് കോമ്പിനേഷൻ ചപ്പാത്തി, ബട്ടർ നാൻ ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ദോശയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചിരകി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുത്ത് കുറച്ച് നേരം ഒന്ന് പുറത്ത് വെക്കാം, തണുപ്പ് മാറാനായിട്ട്. അപ്പോൾ നമ്മൾ പനീർ, പാലക് പനീർ റെഡി ആയിട്ടുണ്ട്. പനീറൊക്കെ വെന്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടില്ല, നല്ലൊരു പാലക്കിൻ്റെ ആ ഒരു കളറൊക്കെ ഒട്ടും മാറാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു പാലക് പനീർ കറിയാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി വേണമെങ്കിൽ ഫ്രഷ് ക്രീം മുകളിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുത് കേട്ടോ, ഇതിൻ്റെ കളർ മാറും. അപ്പോൾ ഈ ഒരു നല്ല ഒരു പച്ച കളറ് പാലക് ചീരയുടെ ആ ഒരു കളർ തന്നെയാണ് വേണ്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാലക് പനീർ കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ദോശയാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാൻ കുറച്ച് അരി കുതിർത്ത് വെച്ചിട്ടുണ്ടായിന്. ഏകദേശം ഒരു കപ്പ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകിയെടുത്ത് ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കാൽ കപ്പ് മതിയാകും. അതുപോലെ കാൽ കപ്പ് നിറച്ച് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചരി ചോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ള. പുഴുക്കലരി വേണമെങ്കിൽ എടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മൈദക്ക് പകരം ഗോതമ്പ് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിനുള്ള ഉപ്പും ഇതിലോട്ട് ഏകദേശം ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. അരക്കാനായിട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലോട്ട് ആക്കി കൊടുക്കാം. ഇനി നോക്കിയിട്ട് ഇത് നമുക്ക് തിക്കായിട്ടുള്ള മാവ് തന്നെയാണ്, അല്ലാതെ നീർദോശ പോലെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന. ഇതിലോട്ട് ഇനി ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഇനി വേണമെങ്കിൽ മാത്രം ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാടൊന്നും വേണ്ട, ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഇത് കൂടുതൽ തിക്ക് എന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ദോശക്കല്ലൊന്ന് ചൂടാക്കാനായിട്ട് വെക്കാം ആദ്യം. അപ്പോൾ ഇതിവിടെ ചൂടാവട്ടെ. ഇരുമ്പിൻ്റെ ദോശക്കല്ലായത് കൊണ്ട് ഒരു ഇച്ചിരി സമയമെടുക്കും. അപ്പോൾ ഇത് ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് കുക്കിംഗ് ചെയ്യുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണല്ലേ ക്ലീനിങ്. അപ്പോൾ പ്രത്യേകിച്ച് കുക്കിംഗ് വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ, കുക്കിംഗ് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാത്രങ്ങളും കാര്യങ്ങളും മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊട്ടും സ്പേസ് തികയൂല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് മാറ്റാറുണ്ട് ഇവിടെ.
ഉം?
വീട് വീട് വീട്.
नहीं।
അപ്പോൾ ഇതുപോലെ ഓരോന്നും ദോശ ഉണ്ടാക്കിയെടുത്താൽ മതി. ഫ്ലെയിം കുറക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നമ്മൾ ദോശ ഉണ്ടാക്കുന്നത്. ഇരുമ്പിൻ്റെ കല്ല ദോശക്കല്ലായത് കൊണ്ട് പ്രത്യേകിച്ച് ചൂടായാൽ പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചാൽ മതി. അതുപോലെ എണ്ണയൊന്നും ഒരുപാടൊന്നും സ്പ്രെഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നിരത്തി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എണ്ണയൊക്കെ കുറച്ച് ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതുപോലെ ഫ്ലെയിം കുറച്ചിട്ട് കണ്ടിന്യൂ ഫ്ലെയിം കുറച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ ഓരോന്നും ചുട്ടെടുത്താൽ മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പാലക് പനീറും ദോശയും. അപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന സെയിം ടേസ്റ്റാണ് ഈ ഒരു പാലക് പനീർ. ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.